ഇതും ആ പൈന്റിന്റെ ആൾക്കാർ ചെയ്താട്ടോ, ഷിയാബുക്ക ചെയ്ത പൈന്റിന്റെ. പിന്നെ കർട്ടൻ, കർട്ടൻ എന്താണ് നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്താട്ടോ കർട്ടൻ. അൽമറ അടിപൊളി അല്ലേ? അൽമറ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ഇതിൽ മൊത്തം നിറഞ്ഞിട്ടുണ്ടോ ഇതിലൊക്കെ. ഇതിന്റെ ചാവി കൊടുക്കാറ്. ഇത് ഇത് പൂര അല്ലേ? പൂര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം നമ്മള് മരത്തിന്റെ പൈന്റ് അയക്കണം, അല്ലാണ്ട് മരമല്ല. അറിയ അറിയണവർക്ക് അറിയുണ്ടാവും. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ വീട്, പുതിയ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വർഷം പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ മൊത്തം അടിപൊളി മാറ്റിയിട്ടുണ്ട് എന്തായാലും ഇൻഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ കാര്യങ്ങൾ ഞാൻ ഹോം ടൂർ ആക്കിയിട്ട് ഇപ്പോൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഫുള്ള് വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ, താഴെ കണ്ടില്ലേ. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ആദ്യത്തെ നമ്മുടെ ഗേറ്റ്, അപ്പോൾ ഗേറ്റ് നമുക്ക് എന്താ പറയുക, കുറച്ച് മുറ്റായതുകൊണ്ട് തന്നെ ഗേറ്റ് നമ്മൾ എന്ത് ചെയ്ത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പൈൻറ്റ് കാണാൻ നല്ല രസമല്ലേ? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മരത്തിന്റെ പൈൻ്റ് അയക്കണം, അല്ലാണ്ട് മരമല്ല. അറിയ അറിയണവർക്ക് അറിയുണ്ടാവും, അതൊക്കെ നമുക്ക് അറിയാത്തല്ലെന്നൊന്നും പറയണ്ട, ജസ്റ്റ് പറയുമ്പോൾ എല്ലാം പറയണല്ലോ. അപ്പോൾ ഇത് മരത്തിന്റെ പെയിന്റാണ്. ഇത് മരത്തിന്റെ പെയിന്റ് അടിച്ചുകൊണ്ട് മാറും കാര്യമില്ല. അതുണ്ടല്ലേ തേക്കിന്റെ പോലെയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഡിസൈനൊക്കെ ഷിഹാബുക്ക എന്ന് പറഞ്ഞ ഒരാളാട്ടോ ഇവിടുത്തെ നമ്മളെ ഫ്രണ്ടാണെങ്കിലും അവരാണിത് മൊത്തം പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചത്. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, ആരെങ്കിലും വീട് പെയിന്റ് അടിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. പെയിന്റിന്റെ സെക്ഷൻ കേട്ടോ. പെയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ തൂണുമ്പത്തേക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മൊത്തം അവരാണ്. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കേണ്ട നമ്പർ വിളിച്ചു നോക്കിക്കോളി. അപ്പോൾ ഗേറ്റ് അങ്ങനെ ചെയ്താണ്. ഓക്കെ, ഗേറ്റ് നീക്കണത് ഗേറ്റ് അങ്ങനെയല്ല, ഗേറ്റിന്റെ പെയിന്റ് അവർ ചെയ്താട്ടോ. അപ്പോൾ ഇത് നല്ല രസമായിട്ടില്ലേ? രസമായിട്ട് തോന്നുന്നുണ്ട്. ബാക്കമാണ്. പിന്നെ മുറ്റം, മുറ്റത്ത് ആദ്യം ശരിക്ക് എന്തായിരുന്നു, ഫുള്ള് കല്ലൊക്കെ ആയിരുന്നു. കല്ലല്ല, മറ്റേ മണ്ണൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഫുള്ള് മെറ്റലിട്ട്, മെറ്റലിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിലും ചെറിയ മെറ്റൽ ശരിക്കും ഉണ്ട്. പക്ഷെ ഇതിലും ചെറിയ മെറ്റലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലുമൊക്കടൊക്കെ പോരും. ഇതിലും വലിയ മെറ്റലിട്ടാലും സീനാണ്. അപ്പൊ അതിന്റെ സെന്ററിലുള്ള നോക്കിയിട്ടുള്ള ഒരു മെറ്റലിനെ ഇടണം കേട്ടോ, ചെറുത് ഇടണം ഇതാണെങ്കിൽ. പിന്നെ ഏതാ, വീടിന്റെ നാലുപുറം നമ്മൾ മെറ്റലിട്ടിട്ടുണ്ട്. ലാസ്റ്റ് ബാക്കിൽ ഞാൻ ബാക്കിൽ കാണിച്ചു തരാം. വീടിന്റെ നാല് പുറത്ത് തന്നെ മെറ്റൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തും അങ്ങനെ തന്നെ. പെട്ടെന്ന് ഓട് ക്യാമറമാൻ കമോ. യെസ്, ഇവിടെ അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ടാ ഇത് ഇതും ആ പൈ പെയിന്റിന്റെ ആൾക്കാർ ചെയ്താട്ടോ, ഷിയാബുക്ക ചെയ്ത പെയിന്റിന്റെ ആൾക്കാർ ചെയ്തതാണ്. ഇതെന്തോ പ്രത്യേക സംഭവമാണ്, ഇതിനെ പറ്റി എനിക്ക് അങ്ങനെ അറിയില്ല. അവർ ചെയ്തു തരും. പക്ഷെ വളരെ എമൗണ്ട് കുറവാട്ടോ, അവരെ രീതിയിൽ എമൗണ്ട് കുറവാണ്. ഇതൊക്കെ ഇതാട്ടോ, ഇനി വിട്ടുപോകും. ഇതൊക്കെ പൈന്റ്, തേക്കിന്റെ പൈന്റ് അല്ല സോറി പൈൻ അതായത് മരത്തിന്റെ പൈന്റ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഗൈസ് അങ്ങനെ, അപ്പൊ ഇതും അങ്ങനെയാണ്. ഓക്കെ, പിന്നെ ഇതും ഇതാ ഫ്രണ്ടിലെ ജനല് ജനല് നമ്മൾ എന്ത് ചെയ്ത് പെയിന്റ് അടിച്ച്, തേക്കിന്റെ പെയിന്റ് അടിച്ച് അടിച്ച് പോളിഷ് ഇവിടെ കേട്ടോ, പോളിഷ് ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെയൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ നമ്മൾ, അല്ലേ? മാഷാ ലൈറ്റൊക്കെ. പിന്നെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കിക്കി കിക്കി എന്നൊക്കെ അങ്ങനെ കേൾക്കും. ഏഹ് അത് ഭയങ്കര സീനാ. ചിലപ്പോ കേക്കൂലട ഉമ്മിപ്പിയും. രാത്രി ചിലപ്പോ വഴുകി വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറടി അടിക്കണം. അത് ഞാൻ എന്തായാലും നെഗറ്റീവ് ആയിട്ട് പറയുള്ളൂ, ഇവർക്ക് ഒരിക്കലും ഞാൻ ഒന്നും പറയില്ല. ഈ ബെല്ല് മറ്റേ ടിങ് ടിങ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ കുറച്ച് സൗണ്ട് ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെയർ ഇടണം കേട്ടോ, ഇട്ടിട്ടില്ല. അപ്പൊ അതിന്റെ വെയിറ്റിംഗിലാണ് ഇൻഷാ അല്ലാ. എന്തെങ്കിലും ഒരു അല്ലെ മരത്തിന്റെ ഒരു സംഭവം ഇടണം ഇൻഷാ അല്ലാ. പിന്നെ മുകളിൽ ജിപ്സ്, ജിപ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ആദ്യം പറഞ്ഞാൽ ജിപ്സ് നമ്മുടെ രാജുവേട്ടൻ, നമ്മുടെ ഒറ്റ സുഹൃത്താണ്, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാട്ടോ. രാജുവേട്ടൻ ചെയ്തതാണ്, അടിപൊളിയായിട്ട് ജിപ്സം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജിപ്സത്തിന്റെ പുറത്തുള്ള പെയിന്റും കാര്യങ്ങളൊക്കെ എന്താ പറയാ ഷിഹാബ് അവര് ചെയ്തതാണ്. അപ്പൊ ഇത് നമ്മള് നാല് പുറം കൊടുത്തിട്ട് അതിന്റെ ഇടയിൽ ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു റബ്ബേ. ആ അതാ അല്ല, അതിന്റെ നാല് പുറം ലൈറ്റ് ഒക്കെ ഉണ്ട്. ആ ലൈറ്റ് ഒക്കെ നല്ല രസമായിട്ടുള്ള ചെയ്യാം. അത് ഒരു ഒരുപാട് എന്താ പറയാ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം വേണ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം നല്ല കുറഞ്ഞ രീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ലൈറ്റ് ഒക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോ കമോൺ. പിന്നെ ഇതാണ് നമ്മുടെ ഹാൾ. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ അടിപൊളിയല്ലേ ഹാൾ? അടിപൊളിയായി. ഞാൻ മേലെ കാണിച്ചു കൊടുത്താ നമ്മുടെ പിള്ളേർക്ക് മേലെ കാണിച്ചു കൊടുത്തോ അല്ലേ? അപ്പൊ ഹാളിലെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ ഓൾറെഡി മുമ്പുള്ളതാട്ടോ. ഇത് നമ്മുടെ സെന്ററിൽ പൂവൊക്കെ വെക്കണം ഇൻഷാ അല്ലാ. അപ്പൊ പൂവൊക്കെ വെച്ച് സെറ്റ് ആക്കി കഴിഞ്ഞാൽ, പക്ഷെ ഇത് ഇത് ഒറിജിനൽ തേക്കാണ്, ഇത് മുമ്പ് നമ്മള് ഉള്ളതാട്ടോ. അപ്പൊ തേക്കാണ്. പിന്നെ ചില്ല്, പിന്നെ മേലെ ജിപ്സ്. ഈ ജിപ്സ് മോഡല് മൊത്തം ആരെ ഡിസൈൻ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ രാജുവേട്ടന്റെ ഡിസൈനാണ്. രാജുവേട്ടൻ എന്ന് പറഞ്ഞാല് ജിപ്സം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഏകദേശം ആറ് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ രാജുവേട്ടന്റെ ഡിസൈനാണ് ഇത് മൊത്തം ശരിക്കും. പിന്നെ പെയിന്റ് ഡിസൈനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഷിഹാബ് പെയിന്റ് ഞാൻ പറയില്ലേ. പിന്നെ ആ കാര്യങ്ങളൊക്കെ മൊത്തം മൊത്തം അങ്ങനെ ആക്കിയിരിക്കുകയാണ്. പിന്നെ ലൈറ്റ് ശരിക്കും ഹാളില് എന്താ പറയാ, എനിക്ക് തോന്നുന്നത് ഒരു പത്ത് പത്ത് ഇരുപത് പത്ത് പതിനഞ്ച് ലൈറ്റ് ഉണ്ടാവും ഹാളിൽ തന്നെ, ചെറുതും വലുതൊക്കെ ആയിട്ട് കേട്ടോ. അപ്പൊ അതങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ കർട്ടൻ, കർട്ടൻ എന്താ പറയാ നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്ത കേട്ടോ. കർട്ടൻ എന്താ പറയാ ബ്രൈറ്റ് എന്ന് പറഞ്ഞ കർട്ടനാണ്, ബ്രൈറ്റ് വേങ്ങര. അപ്പൊ അതിന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കേണ്ടത്, അത് നമ്മളെ സുഹൃത്ത് ചെയ്യണതാണ്. കർട്ടൻ എന്ന് പറഞ്ഞാല് നമ്മളെ സമയത്തിനനുസരിച്ചിട്ട് വെറൈറ്റി കർട്ടൻ, അതും അടിപൊളി കർട്ടനുകൾ ഇവർ ചെയ്തു തരട്ടെ. ഞാൻ കാണിച്ചു തരാം. ഇല്ലേ? ഇങ്ങനെ വലിച്ചാൽ പൊന്തൊക്കെ ചെയ്യും. അപ്പൊ നിങ്ങൾ പറയും നിങ്ങൾ ആദ്യമായിട്ട് കാണുകയല്ലെന്നൊക്കെ പറയും, പക്ഷേ വെറുതെ രസം. അപ്പൊ സംഭവം അടിപൊളിയാട്ടോ. ഓല് ചെയ്തിരുന്ന എന്താ പറയാ ഒരു വളരെ വളരെ എന്താ പറയാ പെട്ടെന്ന് നമുക്ക് വേണ്ട സമയത്ത്, ഞാൻ പറഞ്ഞ ഇന്ന ദിവസം കൊണ്ട് വേണ്ടെന്ന് പറഞ്ഞപ്പോ കറക്റ്റ് പെട്ടെന്ന് അവർ ചെയ്തു തന്നിട്ടോ. ഈ കർട്ടനുകൾ കർട്ടനുകൾ റൂമുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടോ, ഞാൻ ഈ കർട്ടൻ കർട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ല. അപ്പൊ പിന്നെ അതങ്ങനെ. പക്ഷെ വേറെ സംഭവം ഉണ്ട്, ഒന്ന് ക്യാമറ എടുത്ത് കൊണ്ടുവരണം കേട്ടോ. വേറെ സംഭവം ഉണ്ട്, അതായത് നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിയില്ല, ഇത് സാധാരണ കർട്ടൻ വെക്കണോടത്തല്ല ഇത് വെച്ചിട്ടുള്ളത്.
കണ്ടോ, ഇവിടെ ശരിക്കും നമ്മൾ ടി വി വരും. ശരിക്കും കർട്ടൻ ഇവിടെ വരേണ്ടത് ശരിക്ക് ജനലിന്റെ അവിടെ. അപ്പൊ ഈ ടി വി ഇത്ര വന്നു കഴിഞ്ഞാലും ഈ കർട്ടൻ മാറും. അപ്പൊ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് വല്ല മൗലൂദോ മൗലൂദോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കർട്ടൻ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് ടി വി കാണില്ല. എന്താ പിന്നെ പൊതുവെ ടി വി ഞങ്ങള് കാണല് കുറവാട്ടോ. പിന്നെ പെങ്ങളെ കുട്ടികളൊക്കെ കാണാം. അപ്പൊ ടി വി ഒന്നും ആരും വെക്കൂലല്ലോ. അപ്പൊ അതങ്ങനെ. പിന്നെ വാഷ് സ്പേസ്, വാഷ് സ്പേസ് ഇതാ, വാഷ് സ്പേസ് അടിപൊളിയാണ് കണ്ടല്ലേ, വെള്ളം അങ്ങനെ. പിന്നെ ഇപ്പൊ എന്താ ഇത് ഈ ലൈറ്റ് ഇതാ, ഇതൊക്കെ ഈ പിന്നെ ഇവിടുത്തെ വയറിങ് മൊത്തം ആരാ വെച്ച് കഴിഞ്ഞാൽ ഗിലീഷ്, ഗിലീഷ് എന്ന് പറയും. ഗിലീഷ് നമ്മളെ വല്ലപ്പോഴത്തെ നമ്മളെ സുഹൃത്ത് തന്നെ കേട്ടോ. മൂപ്പരാണ് ഇവിടെ ഒട്ടുമിക്ക വയറിംഗ് ഒക്കെ മൂപ്പരാ ചെയ്യുക. ഈ വീട്ടിൽ ഒട്ടുമിക്ക വീടുകൾക്കും എല്ലാം മൂപ്പരാണ് ചെയ്യുക. അപ്പോ ഇത് അങ്ങനത്തെ സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത് ഗൈസ്. ഇപ്പൊ ഇതിന്റെ ചാവി നോക്കാറ് ഇത് ഇത് പൂരാ എന്റെ പൂരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം ഇന്ത്യക്ക് വരുട്ടടക്ക്. അപ്പോൾ ഇത് മൊത്തം എന്റെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ. ഇനി നേരെ ഇങ്ങോട്ട് പോകാം. വാ, ഇവിടെ ഇത് ശരിക്കും ഞാൻ എന്ത് ഇത് ശരിക്കും ഈ പെയിന്റ് ഞാൻ പഠിപ്പിച്ചാട്ടോ. ഇതിന് മുമ്പ് വൈറ്റ് ഇരുന്നത്. ഇത് ഞാൻ എന്ത് ചെയ്തു, ഓൺലൈനിൽ ഞാൻ ബുക്ക് ചെയ്ത് വരുത്തിയതാണ്. സംഭവം ആയിരം ആയിരത്തി അഞ്ഞൂറ് റുപ്യ എന്തോ ഉള്ളൂ ഈ സാധനത്തിന്, എണ്ണൂറ് ആയിരം അങ്ങനെ എന്തോ ഉള്ളൂ. ഇത് ഞാൻ കൂടുതൽ സെറ്റ് ചെയ്തു. പക്ഷെ ഇപ്പൊ ഭയങ്കര രസമായില്ലേ. പൂവൊക്കെ ഞാൻ കോഴിക്കോട് നിന്ന് കൊയിലാണ്ടിന്ന് മേടിച്ചാ ശരിക്കും. അപ്പൊ ഈ പൂവിന് എന്റെ അഭിപ്രായത്തിലേ എത്ര പഴക്കമുണ്ടാവും അറിയോ? ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷമൊക്കെ പഴക്കമുണ്ടാവും ഈ പൂക്കളിന്. ഈ മേലത്തെ രണ്ടും ചോപ്പിനുണ്ടാവും. ഇത് ഇപ്പൊ അടുത്ത അങ്ങനെ തോന്നുന്നുണ്ട്, അതങ്ങനെ. പിന്നെ മേലെയുണ്ട് കർട്ടൻ, അതൊന്ന് കാണിച്ചു കൊടുക്കണം. മേലെയുണ്ട് കർട്ടൻ. ഓക്കെ, അപ്പൊ പിന്നെ മേലെയും കർട്ടൻ. പിന്നെ ഞാൻ ഡോറിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കുറെ ആൾക്കാര് ഡോറിന്റെ ഡിസൈൻ എനിക്ക് അയച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബാ, ഡോറിന്റെ ഈ ഡിസൈന് അയച്ചു തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഡോറ് ശരിക്കും നമ്മൾ പോളിഷ് ചെയ്താട്ടോ. അപ്പൊ പോളിഷ് ചെയ്തൊന്നുകൂടി സെറ്റാക്കി ഇനി സെറ്റാക്കാണ്ട് കുറച്ചും കൂടി. ഈ മുമ്പത്തെ ഈ ജനലും അതുപോലെ ഈ ഡോറ് നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോളിഷ് എന്ന് പറഞ്ഞാല് വേറെ പ്രത്യേകത ഉണ്ട്, ഈ ഷിഹാബിക്കാന്ന് പറഞ്ഞില്ല, മൂപ്പരനെ പോളിഷും ചെയ്യും, അത് വേറെ കാര്യം. അപ്പൊ പിന്നെ എല്ലാതും മൂപ്പര് ചെയ്യുന്നോണ്ട് പെയിന്റ് പരമായ കാര്യങ്ങൾ മൊത്തം മൂപ്പര് ചെയ്യുന്നോണ്ട് നമ്മൾ ഏറ്റവും ബെറ്റർ മൂപ്പർക്ക് കൊടുക്കണം നല്ല കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഇത് ബാത്റൂമിന്റെ ഡോർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ത്രീ ഡി സെറ്റപ്പ് അല്ലേ?
ബാത്റൂം സെറ്റ് ആക്കിയിട്ട് അങ്ങനെ ഒരു ബാത്റൂം. പിന്നെ ഉള്ളത് ഇത്, ഇതിന്റെ മണിയറ റൂമാണ്. ഇൻഷാ അള്ളാ ആ വീട് ഞാൻ എന്തായാലും ഒന്ന് ഇനി കുറച്ചുകൂടി സെറ്റ് ചെയ്യണം. കുറച്ച് പറഞ്ഞാൽ കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് അതിന്റെ ഉള്ളിൽ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പൊ അത് ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഇത് വേറെ റൂം. ഇതിങ്ങനെ ഇങ്ങനെ കാണുമ്പോ തന്നെ രസമല്ലേ? നോക്കാം, ഒരു ഹാൾ, ഹാളിൽ ഇതുണ്ടോ? അല്ല ഹാളിലല്ല, മറ്റേ ഇതിങ്ങനെ സീറോ ഫൈവിൽ എടുക്കാക്കിയാൽ മതി. കണ്ടില്ലേ? ഇങ്ങനെ തന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു ഹൈ ലെവൽ മാതിരി തോന്നില്ലേ? സംഭവം ഞങ്ങൾ ചെറിയ ചെറിയ ആൾക്കാരൊക്കെ, അതായത് ഹൈ ലെവൽ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഹൈ ലെവലാക്കുക. അത് ഇത് അലമറ ഇതൊക്കെ നമ്മൾ കൂട്ടിക്കണമെന്ന് ഇതിനുള്ളിൽ അപ്പൊ ഇത് അൽമറ സെറ്റ് ചെയ്തതാണ്. അൽമറ സെറ്റ് ചെയ്ത ആൾക്കാര് ഞാൻ കോണ്ടാക്ട് ഇല്ല, അതിന്റെ അളിയന്റെ കറോഫിൽ സെറ്റ് ചെയ്താണ് ശരിക്കും. അപ്പൊ അങ്ങനെ അൽമറയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പൊ അതങ്ങനെ ബാ ഇനി ശരിക്കും ഇതാ വേറെ റൂം.
അവിടെ പോയിന്റ് ഫൈവ് എടുത്തായിട്ടോ.
ആ പോയിന്റ് ഫൈവ് എടുത്ത് നോക്കാം.
അതിലാണ്.
അതില് എങ്ങനെ അടിപൊളിയായിട്ട് ഒന്ന് മൊത്തം കാണിച്ചു കൊടുത്തോക്കാം. ഇത് അടിപൊളി റൂമല്ലേ, നിങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോ അത് അങ്ങനെ ഒരു മോഡല്. അൽമറ അടിപൊളി അല്ലേ? അൽമറ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംബന്ധത്തിൽ മൊത്തം നിറഞ്ഞിട്ടുണ്ടോ ഇതിലൊക്കെ.
ഉം.
പക്ഷെ അൽമറയുടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇങ്ങോട്ട് വാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൽമറ ഞാൻ അന്ന് വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും ഞാനത് കാണിച്ചിട്ടില്ല വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേറൊരു അറ കൂടി ഉണ്ട് ശരിക്കും അല്ലേ?
ആ, അതുണ്ടല്ലേ.
അങ്ങനത്തെ ഒരു അറ കൂടി ഉണ്ട് ഗൈസ്.
അത് നന്നായി.
അപ്പൊ അത് അങ്ങനെ ഇല്ല, മറ്റേത് ഇല്ല തോന്നുന്നുണ്ട്, അറിയില്ല.
മറ്റേ അലമാരക്കുണ്ടത്
ഇല്ല, മറ്റേ സ്പേസ് ഇല്ല തോന്നുന്നുണ്ട്. അപ്പൊ അതങ്ങനെ. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് കളർ ലൈറ്റ് നമ്മളിത് ഈ കളർ ലൈറ്റ് ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞു കൊടുത്ത് കൊടുപ്പിച്ചാട്ടോ ശരിക്കും. അതായത് വേറെ ലൈറ്റുകളൊക്കെ നമുക്ക് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാല് രാത്രി നമുക്ക് വെറുതെ ഇടണമെന്നുണ്ടെങ്കിലോ കുട്ടികൾ അങ്ങനെ ആരൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അത് വെറുതെ വേണമെങ്കിൽ ഇടിപ്പിക്കുകയൊക്കെ ചെയ്യാം, ഇടുകയൊക്കെ ചെയ്യാം. യെസ്. അങ്ങനെ പോയതിന് ശേഷം നേരെ നമ്മൾ ഇങ്ങോട്ട് പോകാം, കിച്ചണിലോട്ട് എടുക്കാം. കിച്ചണിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ കിച്ചൺ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക്, എൻ്റെ അമ്മാക്കും പെങ്ങൾക്കും ആർക്കാണെങ്കിലും ഹാൾ എന്തായാലും കുഴപ്പമില്ല, അത് എന്താ എന്ത് വെച്ച് ഞാൻ എന്ത് എന്നിങ്ങനെ പറയും. അതുകൊണ്ട് പക്ഷെ എനിക്ക് പറ്റില്ല, നമുക്ക് നമ്മളെ ഹാളല്ലേ വലുത്, ഹാള് റൂമൊക്കെ അല്ലേ വലുത്. ഓൽക്കാണല്ലോ ഈ ഹാള് നേരെ കിച്ചൺ ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് ഓല് പറയും. ഈ പെണ്ണുങ്ങൾ മൊത്തം അങ്ങനെ തന്നെ നിൽക്കറിയാം. പക്ഷെ കിച്ചൺ, അതുകൊണ്ട് കിച്ചൺ മൊത്തം ഉമ്മയും പെങ്ങളുമാണ് അതിന്റെ ആൾക്കാർ. ഏഹ് കിച്ചണിന്റെ ഡോർ ഉണ്ടല്ലേ, ഫസ്റ്റ് ഡോറിന്റെ ഇതൊക്കെ ഉമ്മാന്റെ ഡിസൈൻ, ഉമ്മ കാണിച്ചു കൊടുക്കുന്ന ഡിസൈൻ, അതായത് പോയിട്ടാണെങ്കിലും ഒക്കെ ഉമ്മാന്റെ ഡിസൈനുകളാണ് ഇതൊക്കെ. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങൾ എപ്പോഴും അവിടെ ഫുഡ് കഴിക്കാതിരിക്കൂല, അപ്പൊ ഇവിടെ ഫുഡ് കഴിക്കാതിരിക്കുക അധികം. പിന്നെ ആരിലൊക്കെ വന്നാൽ മാത്രമാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറ് ശരിക്കും മുമ്പുണ്ടായിരുന്നില്ല. ഞങ്ങൾ ആരും ചിലപ്പോ എന്റെ മുമ്പത്തെ വ്ളോഗിൽ കണ്ടുപിടിച്ചെങ്കിൽ അപ്പൊ ഈ ഡോർ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ ശരിക്കും ഇവിടെ അപ്പുറത്തെ കോണി ആയതുകൊണ്ട് ഈ ഇതുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് വെച്ചേക്കാണ്, മനസ്സിലായോ? ഇതില്ലെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് കാണും. അതിനനുസരിച്ചിട്ട് ഇവര് ഇത് സെറ്റ് ചെയ്ത് തന്നാ ഞാൻ സെറ്റ് ചെയ്ത് തന്ന മറ്റേ ആസാരി ഒക്കെ വന്നിട്ട്. അപ്പൊ ഇതിനുള്ളിൽ സ്റ്റോർ റൂം ഉണ്ടാവും. അതങ്ങനെ അതെന്തായാലും അടിപൊളിയാണ്. ഇതൊക്കെ എന്റെ ബുദ്ധിയല്ല കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് പിന്നെ നമ്മൾ പുതിയത് എടുത്തത് കേട്ടോ. അയ്യോ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഫ്രിഡ്ജ് നമ്മൾ പുതിയത് എടുത്തതാണ്. ഓക്കെ, അല്ലേ മറ്റേ കടയിൽ പോയാലും കൂടി ഇത്ര വൃത്തിയുള്ള പാത്രങ്ങൾ കാണൂല.
സമ്മാനം കിട്ടിയത് മദ്രസന്ന് ഇത് മേടിച്ചതല്ലേ.
ഇഷ്ടം പോലെ സമ്മാനം കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നത് ഈ കുറെ സമ്മാനം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതിലൊക്കെ കുറെ സമ്മാനം കിട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ എന്റെ ഉമ്മ ഡിസൈൻ ചെയ്തേക്കണം, ഞാൻ തൊടൂല. എന്റെ ഉമ്മയും പെങ്ങളും ഡിസൈൻ ചെയ്ത് വെക്കണാവും.
കീഴടെ
കണ്ടില്ലേ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
ജിൻസിനെയും ജിൽഷാദ് വല്ലപ്പുഴയും. ഓക്കെ, കമോൺ വേറെ കേട്ടോ.
Work area.
ഇതാണ് വർക്ക് ഏരിയ. ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പത്തേലൊക്കെ ഞാൻ പറയുന്നുണ്ട് ഇതുകൊണ്ട് കത്തിയത് കത്തുന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മഴയൊക്കെ ഡിസൈനാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ പെയിന്റ് അടിച്ചെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇത് ഇപ്പൊ പുകയില്ലാത്ത അടുപ്പ്. പക്ഷെ ഇടക്ക് പുകയൊക്കെ വരലുണ്ടോന്നുണ്ട് കേട്ടോ, അറിയില്ല, ഒക്കെ അതിനെ പറ്റി അറിയില്ലല്ലോ. പുകയില്ലാത്ത അടുപ്പാ, പുകയൊന്നും വരൂല തോന്നുന്നുണ്ട്. എന്താ ഇവിടേക്ക് അങ്ങോട്ട് ഇതാക്കാത്തോണ്ടേ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. ഏഹ് ഇത് പിന്നെ ഇതല്ലേ, ഇത് വളരെ ഒരു വീട്ടില് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. നമുക്ക് എന്ത് എന്താ പറയുക ഇതിന് ഫിൽട്ടർ, ഫിൽട്ടർ വാട്ടർ. നമുക്ക് കോയൽക്കിണറായതുകൊണ്ട് വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്കൊരു ചൊയ ഉണ്ടാവും. എന്നാലും അൽഹംദുലില്ലാ, അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഇതായിട്ട് വെള്ളം കുടിക്കാം. പിന്നെ പാത്രങ്ങളും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കാം. മോട്ടറിന്റെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, ഉണ്ടല്ലേ? മോട്ടർ ശരിക്കും വേറെ എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ബുദ്ധിമുട്ടാണത്.
പുറത്താണ് സാധാരണ എല്ലാവരും കൊടുക്കലുണ്ടല്ലേ.
ആ ഇത് പുറത്ത് കൊടുക്കുന്നതും പൊട്ടത്തരാണ് ശരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് ഇടാനെങ്കിലും രാത്രി ഒന്നും ഇടണമെന്നുണ്ടെങ്കിലൊക്കെ ഈ ഇത് തുറന്നു പോകാൻ പേടിയായിരിക്കും നമുക്ക്. അപ്പൊ പിന്നെ തുണക്ക് നമ്മൾ ആരും നീച്ച് പോകേണ്ടി വരും, അത് റിസ്ക് ആണ്. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് പറ. പിന്നെ കണ്ടില്ലേ ഈ എവിടെയൊക്കെ ഞങ്ങളെ അടിയിൽ മൊത്തം ഇത് ഇതായിരിക്കണം മൊത്തത്തിലായിട്ട്. ശരിക്കും ഈ മെറ്റലിന് ആകെ വന്നിട്ട് എന്റെ അഭിപ്രായത്തിൽ ആറായിരം അയ്യായിരം വന്നിട്ടുള്ളൂ ഈ നാല് പേർ ഇടാൻ. ഒരു ആറായിരം അയ്യായിരം വന്നിട്ടുള്ളൂ. അപ്പൊ ഇത് നല്ല രസമാണിത്. ഏഹ് ഇതുകൊണ്ട് ഒരു കുഴപ്പം നിനക്ക് തോന്നിയിട്ടില്ല. ഇനി തോന്നുമ്പോ പറയണ്ട ഉഷാറ്. പിന്നെ ഇത് തിരുമ്പണ കല്ല്, തിരുമ്പണ കല്ലൊക്കെ അത്യാവശ്യം റെഡി ആയിട്ടുണ്ടോ, കണ്ടില്ലേ? ഇവിടെ നിന്നിട്ടാ തിരുമ്പുക. ഉം അപ്പൊ തിരുമ്പണ കല്ലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ ഉമ്മയും പെങ്ങളെയും വിട്ടുകൊടുത്ത് കൊണ്ടോ. വേറൊരു കാര്യമുണ്ട് ഇവിടെ. ആ ഈ സാധനം കാണിച്ചു കൊടുത്താ, ഇത് മാന്തിയ ചിലപ്പോ എന്റെ ഉമ്മ എടുത്ത് ആട്ടും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണ്ടത് കണ്ടില്ലേ? ഇതെന്താ വെച്ച് കഴിഞ്ഞാല് കോയൽക്കിണറിന്റെ മോട്ടർ കാര്യങ്ങളൊക്കെയാണ്. ഏഹ് അത് കാണാതിരിക്കാൻ വേണ്ടി സ്ലേവ് ഇട്ടിക്കാണ്. അത് വലിയൊരു കാര്യം. അത് കുറെ കുറച്ച് അയക്കണം കേട്ടോ, അതൊക്കെ സെറ്റ് ആയിട്ട്. പിന്നെ ഈ പൈപ്പും കാര്യങ്ങളും സെറ്റ്. പിന്നെ വേറെ സംഭവം ഇപ്പൊ ചെയ്തതാ ഇപ്പൊ ചെയ്തതാണ്. അതായത് വാഷിംഗ് മെഷീനിൽ ഞാൻ ആദ്യം വാഷിംഗ് മെഷീനിലൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ അവിടെ പോയിട്ട് വയറ് തൊണ്ടരണം. വയറ് തുറന്നിട്ട് ഉമ്മാന്റെ അടിയും കാലും പിടിച്ചണം, ഇതൊന്ന് കുത്തിത്താട്ട് അതൊന്ന് അങ്ങനെ ആക്കിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ്. അപ്പൊ അതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇപ്പൊ സുഖാണ്. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഉണക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വാഷ് ചെയ്യാൻ അങ്ങനെ ഞാൻ ഉപ- ഞാൻ ഉപയോഗിക്കില്ല എന്റെ കാര്യം കേട്ടോ. ഞാൻ ചിലപ്പോ ഇന്നലെ ഇട്ട ഷർട്ട് ചിലപ്പോ ഇന്നിടേണ്ടി വരും ചിലപ്പോ. അപ്പൊ പല പ്രോഗ്രാംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പെട്ടെന്ന് ഉണക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെള്ളം എടുക്കാനാണെങ്കിലും സുഖമായി. അതൊക്കെ ഗിലേശ് റെഡിയാക്കി തന്നാ കേട്ടോ. പിന്നെ ഇത് ബാത്റൂം, പുറത്തത്തെ ബാത്റൂം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ്.
ഓക്കെ.
ഇത് കോഴിപ്പടി.
ഇവിടെ പിന്നെ കോഫി കോഫി കളറിലുള്ള പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. മേലെ
ഉം ഉം.
മേലെ ശരിക്കും മൊത്തം ഇതായിക്കണം. എന്താ പറയാ, അടിക്ക് വെള്ളമില്ലാതിരിക്കാൻ വേണ്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പെയിന്റ് ഒരു സാധനം ഉണ്ട്, അതൊക്കെ തേച്ചിട്ടാണ് പെയിന്റ് അടിച്ചിരിക്കണത്.
ആ
അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇതാക്കിയിട്ട് നമ്മൾ ജിപ്സം ചെയ്തിട്ട് എങ്ങാനും വെള്ളം അടിക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. ഓക്കെ, മാറ്റാതെ ഇത് ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ശരിക്കും ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. ഏഹ് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ആ എനിക്ക് രാത്രി നമുക്ക് കുറച്ചേരം ഇരിക്കണം എന്നുണ്ടെങ്കിലും ലാപ്ടോപ്പും ഒന്ന് കളിക്കണമെങ്കിലൊക്കെ അതിനൊക്കെ വേണ്ടി സെറ്റ് ചെയ്താ ശരിക്കും ഞാൻ.
പാ പാട്ട് എഴുതാനൊക്കെ
ഏഹ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആർക്കും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ആരും ഇതൊന്നും ആരും വലിയ കാര്യമായിട്ട് എടുക്കൂല. ശരിക്കും കാര്യമാക്കി എടുക്കണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമത് ഫ്രീ ഉള്ള സ്ഥലമാണ് ഇതൊക്കെ. എന്റെ അഭിപ്രായത്തിൽ അവിടെയൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഏഹ് നമ്മള് രണ്ടു കാലം എടുക്കണില്ല എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ, പക്ഷെ ഞാൻ ഇൻഷാല്ല എടുക്കണം കേട്ടോ. പക്ഷെ അങ്ങനെയല്ല പറയണത്. നമ്മള് ഒരു ഇപ്പൊ ഒരു വീടിപ്പോ വീടിരുന്ന് കഴിഞ്ഞാൽ ഒരു എന്തായാലും രണ്ട് മൂന്ന് കൊല്ലം കഴിയാതെ നമ്മളിപ്പോ മേ മേലേക്ക് എടുക്കൂലല്ലോ. അപ്പൊ ശരിക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്നത് നല്ലതാണ് എന്റെ അഭിപ്രായത്തിൽ. ഇതെന്താ ഒരുപാട് ഉപകാരങ്ങളുണ്ട് കുട്ടികളെ പഠിപ്പിക്കാനാണെന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് എന്തുകൊണ്ട് കാരണം ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് നമ്മക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, ചെറുപ്പത്തിലൊക്കെ മേലെ പോയി പഠിക്കുക അവിടെ പോയി പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെ വലിയ ഇതൊക്കെ പറഞ്ഞാൽ താബു കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. താബു കൊണ്ട് രണ്ടു ഭാഗം കെട്ടിയിട്ട് സ്ലാബ് സ്ലാബ് ചെയ്തിരിക്കാണ് ഇതൊക്കെ. പിന്നെ ഇത് എന്താ പറയുക, അടിക്ക് നമ്മള് ഇതിട്ടപ്പോ എന്താ പറയാ,
മാർബിളോ? ഇത് മാർബിളല്ല, ഗ്രാനൈറ്റ്.
മാർബിൾ ഇതിനെന്താ പറയുക, ഗ്രാനൈറ്റാ. ഗ്രാനൈറ്റ് കുറച്ചെടുത്തു എന്നുള്ളൂ. അപ്പോ ഇത് നല്ലൊരു ഉപകാരമാണ്. ഇത് കാണുമ്പോ ചിലപ്പോ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നും ഇതിന്റെ ആവശ്യങ്ങൾ. ഇതാ ഇവിടേക്ക് രാത്രി ലൈറ്റിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ലൈറ്റ് ഇടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഇത് വേണമെങ്കിൽ കുത്തിയിട്ടൊക്കെ എടുക്കണമെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞതിന്റെ സൈഡിൽ കൂടെ അങ്ങനെ ലൈറ്റ് അടിച്ചാൽ മതി, ജസ്റ്റ് നമുക്കൊന്ന് ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് അടിച്ചാൽ മതി എന്ന് പറയും. പിന്നെ ഇത് ഈ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുപോലെ എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്യണമെന്നല്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നില വീടായതുകൊണ്ട് നമ്മളെ വീട് ഒന്നും കൂടി ഒരു ഇത്രയും വെച്ചെങ്കിൽ ഒന്നും കൂടി ഒന്ന് വലുതായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു, അല്ലെങ്കിൽ ഒരുപാട് ഡിസൈനുകളുണ്ട് ഗൂഗിളിലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ കണ്ടപ്പോ എന്റേതായ ലെവലിൽ ഞാൻ ഡിസൈൻ ചെയ്താ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ മേലെ ഒരു ബ്ലാക്ക് ഗ്ലാസ് എന്തെങ്കിലും വെച്ചാൽ ചിലപ്പോൾ ഒന്നുകൂടി രസം ഉണ്ടാവും. ഞാൻ ആലോചിക്കുന്നുണ്ട്, പക്ഷെ നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇത് അതിനവിടെ ലൈറ്റ് ഉണ്ട്. ഈ രാത്രി നമുക്കിത് ലൈറ്റ് ലൈറ്റ് ഇടും. ഇവിടെ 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 ലൈറ്റ് ഉണ്ട്, ഇവിടെ ഇവിടെ ലൈറ്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഒരു ഒറ്റ കളറിനാക്കി. പിന്നെ ഒന്നേ പറയാനുള്ളൂ, നമ്മള് വീട്ടുകളിലൊക്കെ നമ്മള് ഫ്രണ്ടിൽ ലൈറ്റോ അല്ലെങ്കിൽ വല്ല പെയിന്റൊക്കെ ചെയ്യണമെങ്കിൽ ഓരോടത്ത് പച്ചയും ഓരോടത്ത് മഞ്ഞയും ഓരോടത്ത് ചുവപ്പും ദയവ് ചെയ്തിട്ട് ആരും ചെയ്യരുത്. ചെയ്യുമ്പോൾ വാം ലൈറ്റ്, വാം കളർ ആണെങ്കിൽ വാം കളർ, മൊത്തത്തിൽ വാം കളർ, അതാകുമ്പോൾ അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഉണ്ടാവും. ചില വീട്ടിലെ കണ്ടിരിക്കണം പച്ച മഞ്ഞ ചുവപ്പ്, എവിടെയെങ്കിലും പൂരത്തിന് പോയ പല കളറിലുണ്ടാവും. ശരിക്കും നമ്മളെ എൻ്റെ വീടും അങ്ങനെ തന്നെ കേട്ടോ. ആദ്യം ഒരു മൂന്നാല് കളറൊക്കെ വേറെ ഒക്കെ ഉണ്ടാവും, ഞാൻ ഒക്കെ എടുത്ത് മാറ്റി.
അപ്പൊ അങ്ങനെ അപ്പൊ പരമാവധി ഒരേ കളറാക്കണത് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ചെറിയൊരു വീട്. ചെറിയ വീട് മാഷാ അല്ലാഹ് ഇങ്ങനെയൊക്കെ ആക്കി എടുത്തു എന്ന് തന്നെ പറയാം. പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഇതില് പരമാവധി എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ആദ്യം ശരിക്കും ഇങ്ങനെ ഒരു കള്ളിയായിരുന്നു. അപ്പൊ അത് ഈ കുറച്ച് ഫ്രണ്ടിക്ക് എടുത്തു. പിന്നെ ഇങ്ങനത്തെ പകുതി ഡിസൈനിലും മെയിനായിട്ട് ഒരാൾ കാരണക്കാരുണ്ട്. ആരാ വെച്ചാൽ എൻ്റെ അളിയനാ, എൻ്റെ പെങ്ങളെ ഭർത്താവ് കേട്ടോ. മൂപ്പരോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യും. അതായത് മൂപ്പര് കോൺട്രാക്ടറാണ്. അപ്പൊ മൂപ്പരോട് ചോദിച്ചിട്ട് ഒരു വീടുണ്ടാക്കണതിൻ്റെ എല്ലാ കാര്യങ്ങളും മൂപ്പർക്ക് അറിയാം, കോൺട്രാക്ടറാണ്. ഞാനെങ്കിലും വീട് ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അളിയനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അളിയൻ്റെ ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിലും ഞാൻ തരണ്ട് ഇൻഷാ അല്ലാഹ് നമ്പറൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇത്ര മാത്രം കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, ഈ പെയിന്റ് കാര്യങ്ങൾ മൊത്തം ചെയ്തിരിക്കുന്നത് ഷിഹാബ് എന്ന് പറയും, വല്ലപ്പോഴത്തെ ഒരാളാണ്. മൂപ്പരെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുക. ഒരു വീട് എന്തെങ്കിലും പെയിന്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് മൂപ്പരന്നെ അവിടെ ഈ പെയിന്റ് അടിക്കുക, ഇവിടെ ഈ പെയിന്റ് അടിക്കാന്ന് മൂപ്പരന്നെ സജസ്റ്റ് ചെയ്തു തരും. അപ്പോൾ ജിപ്സം ചെയ്തിരിക്കുന്നത് രാജുവേട്ടനാണ്. രാജുവേട്ടൻ്റെ നമ്പർ ഞാൻ മൂന്ന് റൂമിൽ മൊത്തം ടോട്ടലി ജിപ്സം ചെയ്തിരിക്കുന്നത് രാജുവേട്ടനാണ്. അപ്പോൾ രാജുവേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. പിന്നെ കർട്ടൻ ചെയ്തിരിക്കുന്നത് അത് നമ്മുടെ സുഹൃത്താണ്, വേങ്ങരയിലുള്ള ബ്രൈറ്റ് എന്ന് പറയും. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും ഞാൻ താഴെ കൊടുക്കാം. പിന്നെ ലൈറ്റുകളൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ലൈറ്റ് ഹൗസിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഉപകാരപ്പെടും. കാരണം ഇത്രയൊക്കെ എന്താ നമുക്ക് കാണുമ്പോൾ അറിയാലോ, നന്നായിക്കണമെന്ന് അറിയാലോ. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നു വെച്ചെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാട്ടോ. നമുക്ക് എന്തായാലും ഹാപ്പിയാണ് ഇൻഷാല്ലാ. അപ്പോൾ നമ്മളെ വീട് ഇങ്ങനെയാണ് ഗൈസ് ഇൻഷാല്ലാ. അപ്പോൾ ഓരോ വീഡിയോ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഈ മാങ്ങയ്ക്ക് ഇടയ്ക്കൊക്കെ പൊട്ടി, കാരൻ്റെ മാങ്ങയാണ്, എന്നാലും ഞാൻ പറയണമെന്നുള്ളൂ. ഓക്കെ ശരി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ ബൈ.